ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ഫുട്ബോൾ ആവേശം നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് കരുതലായി മാറുന്നു. മീഡിയ വണ്ണും കിഫും സംയുക്തമായി നടത്തിയ സൂപ്പർ കപ്പ് ഫുട്ബോളിന്റെ ചാരിറ്റി ഫണ്ടായ 15 ലക്ഷം രൂപ കോഴിക്കോട് ഇഖ്റ ആശുപത്രിക്ക് കൈമാറി. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പ്രൊജക്ടിലേക്കാണ് ഫണ്ട് വിനിയോഗിക്കുക.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിനിടയാക്കുന്ന പ്രൊജക്ടുമായി മുന്നോട്ടു പോവുകയാണ് കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇക്ര ആശുപത്രി. ഈ പ്രൊജക്ടിലേക്ക് ഖത്തറിലെ പ്രവാസി മലയാളികളുടെ ഫുട്ബോൾ ആവേശത്തിന്റെ വിഹിതം കൂടി ചേരുകയാണ്. മീഡിയ വണ്ണും കിഫും സംയുക്തമായി നടത്തിയ സൂപ്പർ കപ്പ് ഫുട്ബോളിന്റെ ചാരിറ്റി വിഹിതവും കിഫ് അംഗങ്ങളുടെ വിഹിതവും ചേർത്ത 15,23,200 രൂപയുടെ ചെക്കാണ് കൈമാറിയത്. പ്രവാസി ഫുട്ബോൾ താരങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള ഗ്രൗണ്ടുകളിൽ പന്ത് തട്ടാൻ അവസരമൊരുക്കുന്നതിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മീഡിയ വൺ കിഫ് സൂപ്പർ കപ്പിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്ന് കിഫ് പ്രസിഡന്റ് ഷറഫ് പി ഹമീദ് വ്യക്തമാക്കി.
ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതായിരുന്നു, ഈ ടൂർണമെൻറ്റ് കഴിയുമ്പോൾ ഞങ്ങൾ ഏതെങ്കിലും ഒരു നല്ല ജീവകാരുണ്യ പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി നടത്തുമെന്ന്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. തീർച്ചയായും കിഫ് ഒരു ഫുട്ബോൾ കളി മാത്രമല്ല, അതിൻ്റെ ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനവും ഞങ്ങൾ നടത്തുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് ഇക്ര ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്ന ഒരു മിഷനറി സംഭാവന ചെയ്തിരിക്കുന്നത്.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സകൾ സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കാൻ ഇത്തരം സഹകരണങ്ങൾ വഴി സാധിക്കുമെന്ന് ഇക്ര ആശുപത്രി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ PC Anwar പറഞ്ഞു.
ചെലവേറിയ ചികിത്സകൾ മിതമായ നിരക്കിൽ, അല്ലെ വളരെ കുറഞ്ഞ നിരക്കിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ രോഗികൾക്ക് എത്തിക്കുന്ന ഇക്ര ആശുപത്രി ഈ ലിവർ ട്രാൻസ്പ്ലാന്റും അത്രയും ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ എത്തിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ സംഭാവന സ്വീകരിക്കുകയാണ്.
കോഴിക്കോട് മീഡിയ വൺ ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് നടന്ന ചടങ്ങിൽ കിഫ് president Sharaf P Hameed, coordinator Muhammad Isa, media one CEO Roshan Kakkat എന്നിവർ ചേർന്ന് ചെക്ക് കൈമാറി. ഇക്ര ആശുപത്രി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ PC Anwar, തണൽ ചെയർമാനും JDT സെക്രട്ടറിയുമായ ഡോക്ടർ ഇദ്രീസ് എന്നിവർ ചേർന്ന് ജീവകാരുണ്യ ഫണ്ട് സ്വീകരിച്ചു. കിഫ് ജനറൽ സെക്രട്ടറി ആഷിഖ് അഹമ്മദ്, എക്സിക്യൂട്ടീവ് അംഗം ഷൗക്കത്ത് അലി എന്നിവർ സന്നിഹിതരായിരുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിൽ ദോഹ സ്റ്റേഡിയത്തിലും ഖത്തർ സ്പോർട്സ് ക്ലബ്ബ് സ്റ്റേഡിയത്തിലുമായി നടന്ന മീഡിയ വൺ കിഫ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ഖത്തറിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ ആഘോഷമായി മാറിയിരുന്നു. ഒന്നര മാസക്കാലം നീണ്ട ഫുട്ബോൾ മഹോത്സവത്തിൽ നിന്നുള്ള നീക്കിയിരുപ്പാണ് നാട്ടിൽ കാരുണ്യസ്പർശമായി പാവപ്പെട്ട രോഗികളിലേക്ക് എത്തുന്നത്. Media one, Doha.